മോദിയുടെ കൈ വിറച്ചു തുടങ്ങി എന്നാണ് പറഞ്ഞത്.
അത് ആത്മീയതയുള്ള എനിക്ക് എൻ്റെ ശരീരം വിറയ്ക്കണ എനിക്ക് മനസ്സിലാവും. ഗുരുദേവൻ്റെ സന്നിധി പോയി എന്നാണ്ടല്ലോ എൻ്റെ അടിമുടി വിറയ്ക്കും. ഒരു കൈ വിറയ്ക്കാൻ പറ്റും, രണ്ട് കൈ തൊഴുത് പിടിച്ചിട്ട് ഇങ്ങനെ ഒന്ന് വിറപ്പിക്കണമെങ്കിൽ ഇത്തിരി വിഷമിക്കും. മോദിജിയുടെ കൈ വിറയ്ക്കുന്നത് എന്താണെന്ന് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ ആത്മീയത എന്താണെന്ന് മനസ്സിലാവും. ആ മനുഷ്യൻ ഭാരതം ഭരിച്ചു തുടങ്ങിയതിന് ശേഷം എന്തെങ്കിലുമൊക്കെ ഇവിടെ കാണാനുണ്ട്. അറ്റ്ലീസ്റ്റ് ഹിന്ദുക്കൾക്ക് ഇവിടെ മാന്യമായിട്ട് ജീവിക്കാം. ഇവിടെ ഒരുത്തനൊരു എം എൽ എ ആയ ആ സീറ്റിലിരുന്ന് നിരങ്ങി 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 ആ കസേര എടുത്ത് തലയിൽ വെച്ചുകൊണ്ട് പോകും. വസ്ത്രം ഊരി നോക്കിയിട്ടേ കഴുത്ത് കണ്ടിക്കുന്ന സമയമുണ്ടാകും.
അതെ
ശ്രീനാരായണ ഗുരുവിൻ്റെ ശിഷ്യൻ കുമാരനാശാനെ അങ്ങോട്ട് പറഞ്ഞു വിട്ടിട്ട് അതെന്താണെന്ന് അറിഞ്ഞു വരാനാ പറഞ്ഞു. എഴുതി തീർത്തോടെ പിന്നെ കുമാരനാശാൻ ഉണ്ടായില്ല. നമുക്ക് നമ്മുടെ സംസ്കാരം അറിയില്ല, ഹിന്ദു ആണെന്നുള്ള ബോധ്യമില്ല, ഈ ഭാരതം എവിടെ നിന്ന് എങ്ങനെ ഉത്ഭവിച്ചതാണെന്നറിയില്ല. എങ്ങനെ നടന്നാലും പൈസ മതി. കർണാടകയിലെ ആധ്യാത്മികതയ്ക്ക് വളരെ പ്രാധാന്യമുണ്ട്. കാരണം അവിടുത്തെ ഓരോ രാഷ്ട്രീയ കക്ഷികളും ഗുരുക്കന്മാരെ കാണാൻ വരും. അവിടെ ഒരു ആശ്രമം അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും സംവിധാനം ഉണ്ടെങ്കിൽ അതിന് വേണ്ട എല്ലാ ഫെസിലിറ്റിയും ചെയ്തു കൊടുക്കും. ഇവിടെ ഒരു എം എൽ എക്ക് കൊടുക്കുന്ന അല്ലെങ്കിൽ എം പിക്ക് കൊടുക്കുന്ന പവറിനേക്കാൾ കൂടുതൽ അവിടെ ഒരു ആത്മീയ ഗുരുവിന് പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ആന്ധ്രയിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ സത്യസായി ബാബേനെ അറിയില്ലാത്ത ഒരു മനുഷ്യനില്ല. അവിടെ ചെയ്തു വച്ചിരിക്കുന്ന രീതികൾ കണ്ടാൽ നമുക്ക് മനസ്സിലാവും ആ മനുഷ്യൻ ഭൂമിയിൽ നിന്ന് പോയിട്ടും ഇന്നും ലോകർക്ക് നന്മ മാത്രമേ ചെയ്യുന്നുള്ളൂ.
ചിലർ ആത്മീയ യാത്രയിൽ പോയി ഒരു ഒരു ഘട്ടം കഴിയുമ്പോൾ അവരെ ചുറ്റിനും കുറേ ആളുകൾ കൂടുമ്പോൾ അവർ സ്വയം പ്രഖ്യാപിത ദൈവങ്ങളായി മാറും നമ്മൾ കണ്ടിട്ടുണ്ട്. പലരെയും നമ്മൾ കണ്ടിട്ടുണ്ട്. അവർ പിന്നെ പിന്നെ അവർക്ക് പൂജയും ആരതിയും ഒക്കെ കൊടുത്ത് കുറേ ഭക്തജനങ്ങൾ അവർ പിറകെ അങ്ങ് പോകും. സാധാരണ ഒരു മനുഷ്യന് എപ്പോഴും സംശയമായിരിക്കും, പക്ഷേ ഇതിൽ ഏതായിരിക്കും ഇത്, ഇതിലെന്തായിരിക്കും യാഥാർത്ഥ്യം എന്ന് കൺഫ്യൂഷനായിട്ട് നിൽക്കുന്ന ഒരു സ്റ്റേജ് വരും സാധാരണ മനുഷ്യൻ. സാധാരണ മനുഷ്യനെ അവർക്ക് അങ്ങ് എന്തായിരിക്കും പറഞ്ഞു കൊടുക്കുന്നത്? അങ്ങയുടെ ഭാഗത്തുനിന്ന് അത് എങ്ങനെയായിരിക്കും അത് കൈകാര്യം ചെയ്യുന്നതിന്?
മനുഷ്യ ദൈവങ്ങളെയാണോ ജനങ്ങളെയാണോ ഈ പറഞ്ഞത്?
മനുഷ്യ ദൈവങ്ങളെ തന്നെ ഒരു ഒരു ഘട്ടം വരെ ഗുരുവായി തുടരുന്നു, അത് കഴിഞ്ഞാൽ സ്വയം പ്രഖ്യാപിത ദൈവം.
അങ്ങനെ ഒരാളുണ്ടാവില്ല. ഗുരുവായിട്ട് തുടരുന്ന ഒരാൾ വിവേകം കിട്ടിയ വ്യക്തിയാണ്. അതായത് ഒരു ഗുരു എന്ന് പറയുന്നത് ബ്രഹ്മജ്ഞാനി അവനെ ഒരു വ്യക്തിക്ക് ഗുരു ആവാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരിക്കൽ ഗുരുവാണ് എന്ന് പറഞ്ഞ ഒരു വ്യക്തി ഒരിക്കലും പിന്നീട് ദൈവമാവില്ല. സമാധിയായ ശേഷം
അത് ഞാനതുപോലെ സ്വയം പ്രഖ്യാപിത ദൈവമായി, ഞാനതാണ് ആ വാക്കാണ് പറഞ്ഞത്.
അതാ പറഞ്ഞു, അങ്ങനെ ആവുന്നു എന്നുണ്ടെങ്കിൽ അയാൾക്ക് റിയലൈസേഷൻ ഇല്ലാത്ത ഹാലൂസിനേഷനിലൂടെ ജീവിക്കുന്ന വ്യക്തിയാണ്. കാരണം അത് ആളുകൾ പോകുന്ന ട്രെൻഡാണ്.
കുറേ ആളുകൾ അതിനെ പിറകെ പോവും.
എന്ത് കാണാൻ അല്ലെങ്കിൽ ഏതിനെ കൂടുതൽ ഇപ്പോൾ ഒരു ഷോ ഓഫ് കാണിക്കാൻ തുടങ്ങി എൻ്റെ പിന്നാലെ ആൾ വരും. ഇപ്പം എന്നെ ഏഷ്യാനെറ്റിലെ ബിഗ് ബോസ് ബിഗ് ബോസ് പ്രോഗ്രാമിലേക്ക് വേണ്ടിയിട്ട് എനിക്കൊരു ഇൻവിറ്റേഷൻ വന്നായിരുന്നു. അവിടെ നിന്ന് നേരിട്ടല്ല, എനിക്ക് വയ വയ ഇങ്ങനെയാണ് വന്നത്. ഞാൻ പറഞ്ഞു ഞാനില്ല എന്ന് പറയത്. അപ്പം ഞാൻ അങ്ങനെയാണ് പോണേന്നിരിക്കട്ടെ, എൻ്റെ ഈ രൂപം മാറി വേറെ ഒന്നാവും, മറ്റൊരു ആംഗിളിൽ പോവും. പിന്നെ അത് ഞാൻ വേറൊരു ദൈവമാവോ മനുഷ്യനാവോ ഒന്നും എനിക്കറിയില്ല. ഞാൻ എന്താണെന്ന് എനിക്ക് ബോധ്യമുള്ളതുകൊണ്ട് ഞാൻ ഇരിക്കേണ്ട പ്ലാറ്റ്ഫോം അതല്ല എന്ന് എനിക്കറിയാം.
അറിയാം.
ഞാൻ ഇരിക്കേണ്ടത് ഇതേപോലെയുള്ള പ്ലാറ്റ്ഫോമിലാണ്. ഞാൻ ടി വിയിൽ അന്ത്യചർച്ചയ്ക്ക് പോയിരുന്നിട്ട് ഒരു കാര്യമില്ല. എന്നെ അത്തരം ചാനലിലെ ചർച്ചകൾക്ക് ഈവനിങ് ചർച്ചയ്ക്ക് വേണ്ടി വിളിച്ചിട്ടുണ്ട്. നമ്മളതിൻ്റെ ആത്മീയത അങ്ങനെ സ്ഥലത്തല്ല പറയേണ്ടത്. ആത്മീയത ആഗ്രഹിക്കുന്നവർ എൻ്റെ അടുത്ത് വരിക, അത്തരം ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അതിന് ഉത്തരം പറയുക, അതേ എൻ്റെ ആവശ്യമുള്ളൂ. അല്ലാതെ നമ്മൾ കവലപ്രസംഗം നടത്തുക അല്ലെങ്കിൽ ദൈവത്തെ ഞാൻ പ്രൊമോട്ട് ചെയ്യേണ്ട കാര്യമില്ല. ഇതൊന്നും എൻ്റെ ഡ്യൂട്ടിയല്ല. ഉറുമ്പിരിക്കുന്നിടത്ത് അല്ല പഞ്ചസാര ഇരിക്കുന്നിടത്ത് ഉറുമ്പ് എങ്ങനെയായാലും എത്തിക്കോളും.
എത്തിക്കൊള്ളും.
ആ എത്തുന്ന ഉറുമ്പ് പഞ്ചസാരയെ ആസ്വദിച്ച് പോവുകയും ചെയ്തോളും.
അതവരുടെ കാര്യം.
ആ
ഞാൻ പറഞ്ഞ സാധാരണ ഒരു ജനത്തിൻ്റെ കാര്യമാണ് പറഞ്ഞത്. ഇപ്പം ഈ ആധ്യാത്മിക പല രീതിയിലും തെറ്റിദ്ധരിക്കപ്പെടുന്നു.
ഉവ്വ.
അപ്പം ഈ പറഞ്ഞതുപോലെ കാണിക്കയിടേണ്ടടുത്ത് കാണിക്കയിടണം, കാണിക്ക എവിടെയൊക്കെ കാണിക്കയിടണം, എവിടെയൊക്കെ കാണിക്ക ഇടണ്ട എന്നൊരു കൺഫ്യൂഷൻ ഉണ്ടോ?
ഇപ്പം ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി രണ്ട് എക്സാമ്പിൾ പറയാം.
ഉം.
എനിക്ക് ആദ്യമായിട്ട് എന്നെ ഇൻ്റർവ്യൂ എടുത്തത് നവകേരള ചാനലിലാണ്.
ഉം.
അന്ന് മുതലാണ് ആളുകൾ എന്നെ പുറത്ത് അങ്ങനെ അറിയാൻ തുടങ്ങിയത്. അല്ലെങ്കിൽ ഒരു സർക്കിളിൽ മാത്രം ഇങ്ങനെ മൗത്ത് പബ്ലിസിറ്റിയിലൂടെ പോകുന്ന ഒരു ഗുരുവായിരുന്നു.
ഉം. ഉം.
ആളുകൾ എന്നെ അറിയില്ല. അതിനുശേഷം എന്നെ അബാക്കിലെ രോഹിത് ഇൻ്റർവ്യൂ ചെയ്തപ്പോഴാണ് കുറച്ചുകൂടെ ആളുകൾ അറിയാൻ തുടങ്ങി.
ഉം.
പിന്നെ ഏതോ ഒന്ന് രണ്ട് ചാനലിൽ നിങ്ങൾ തന്നെ അബാക്കിന് വേണ്ടിയിട്ട് തന്നെ ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ട്.
ഉം.
എന്നെ അങ്ങനെ കൂടുതൽ ആളുകളൊന്നും അറിയില്ല, കുറച്ച് പേരെ അറിയുള്ളൂ.
ഉം.
ആ അറിയുന്നത് കുറച്ച് നല്ലതുണ്ടാവും, കുറച്ച് ചീത്തയുണ്ടാവും. നല്ലതെന്താണെന്ന് ആളുകൾ അറിയുന്നത് കൂടുതൽ എന്നെ മോശം പറയാനായിരിക്കും ഇഷ്ടമുള്ളത്. പിന്നെ എന്നെ ശരിക്കും ആളുകൾ കൂടുതൽ അറിയാൻ തുടങ്ങിയത് ആ മുല്ലപ്പെരിയാറിൻ്റെ സംഭവം വന്നതോടെയാണ്. അത് നല്ല രീതിയിലല്ല, അത് അത് നല്ല രീതിയിലല്ല.
ഞാൻ ചോദിക്കാതെ തന്നെ അങ്ങ് മറുപടി. ഉം.
അതാണ് ആളുകൾക്ക് കൂടുതൽ ഇഷ്ടം. ഇപ്പോൾ ആളുകൾക്കൊക്കെ എൻ്റെ വീഡിയോയുടെ അടിയിൽ വന്നിട്ട് കമൻറ്റ് എഴുതാൻ ഇഷ്ടമുള്ളൊരു ഭാ സാധനം അതാണ്. ഞാൻ ആളുകളെ ഓർമ്മപ്പെടുത്തണമല്ല, അതവിടെ കിടന്നോട്ടെ ഒരു മൈൽ സ്റ്റോൺ പോലെ.
ഒരു കാര്യമുണ്ട്, ഞാൻ ഇതിൽ നിന്ന് ഒന്ന് കൂട്ടി യോജിപ്പിക്കാം. സത്യസായി ബാബ അദ്ദേഹം ഒരുപാട് മിറാക്കിൾ കാണിക്കുന്നുണ്ട്, സ്വർണ്ണം എടുക്കുന്നുണ്ട്, ഭസ്മം എടുക്കുന്നുണ്ട്, ഒരുപാട് പേർക്കാണ് അത് നമുക്കെല്ലാവർക്കും അറിയാമെന്നുള്ള കാര്യം.
ആ
പക്ഷേ എന്നാൽ പോലും അതിൽ ട്രോളുകൾ ഒരുപാട് വരുന്നുണ്ട്. സാധാരണ ഒരു മജിഷ്യന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് അദ്ദേഹം ചെയ്യുന്നു എന്ന് പറയുന്നത്. പക്ഷേ ഇതിന് പിന്നിലൊരു ആധ്യാത്മികത ഇല്ലേ?
ഒരു കാര്യം ഞാൻ പറയാം, സത്യസായിബാബ ചെയ്യുന്ന പ്രവൃത്തികളിൽ നന്മയുണ്ട്.
ഉം. ഉം.
അത് ഞാൻ കാണുന്ന വ്യക്തിയാണ്. ഞാൻ ബാംഗ്ലൂരിൽ നിന്നൊരു പത്ത് നൂറ്റി ചില്ലാൻ കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ആന്ധ്രയായി. ആന്ധ്രയിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ സത്യസായിബാബേനെ അറിയില്ലാത്ത ഒരു മനുഷ്യനില്ല.
അതെ.
അവിടെ ചെയ്തു വച്ചിരിക്കുന്ന രീതികൾ കണ്ടാൽ നമുക്ക് മനസ്സിലാവും ആ മനുഷ്യൻ ഭൂമിയിൽ നിന്ന് പോയിട്ടും ഇന്നും ലോകർക്ക് നന്മ മാത്രമേ ചെയ്യുന്നുള്ളൂ.
ഉം.
അദ്ദേഹം ദൈവമായിരുന്നോ മാജിക്ക് ചെയ്യുന്നോ ഇതോ എന്തു വേണമെങ്കിലും ആവട്ടെ, അതിനൊന്നും നമ്മൾ ക്രിട്ടിസൈസ് ചെയ്യേണ്ട കാര്യമില്ല. അദ്ദേഹം ചെയ്തു വച്ചിരിക്കുന്ന പുണ്യപ്രവർത്തികൾ നമുക്ക് എന്താ പറയുക, അംഗീകരിക്കേണ്ട കാര്യങ്ങളാണ്. ഇവിടെ എന്തോരം കോടീശ്വരന്മാരുണ്ട്. ഇവരാരെങ്കിലും എന്തെങ്കിലും പുണ്യപ്രവൃത്തി ചെയ്യണ്ടോ? അവർക്കൊന്നും ഒന്നും ചെയ്യാൻ പോലും പറ്റണില്ല. അപ്പോൾ അത് വേണോ വേണ്ടയോ, ചെയ്യുന്നോ ഇല്ലയോ എന്നോ, അത് അത് മനുഷ്യ ദൈവമാണോ മാജിക്കാണോ, അതൊക്കെ വിട്ടുകളയുക. ആ ഒരു ആംഗിളിൽ ഞാൻ അദ്ദേഹത്തെ അംഗീകരിക്കുകയാണ്. ബാക്കിയുള്ള വിഷയങ്ങൾ സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല. കാരണം മൺമറഞ്ഞു പോയ ഒരു ഗുരുവാണ്, അല്ലെങ്കിൽ ഒരു സത്യസായി ബാബയാണ്. അപ്പോൾ ഇനി അദ്ദേഹത്തിൻ്റെ പഴയ കാലത്തെ നമ്മൾ സംസാരിക്കുന്നത് പോലും തെറ്റാണ്. കാരണം അറിയില്ലാത്ത കാര്യങ്ങൾ മാത്രമേ നമുക്ക് രണ്ട് കൂട്ടർക്കും പറയാൻ പറ്റുള്ളൂ.
തീർച്ചയായും.
ഞാൻ അദ്ദേഹത്തിൻ്റെ ചെറുപ്പകാലങ്ങളിൽ അദ്ദേഹത്തിൻ്റെ ഫോട്ടോസും അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അത്ഭുത സിദ്ധികളും കണ്ട് ആകൃഷ്ടനായി ഇതിലേക്ക് ആത്മീയതയിലെത്തിയ ആളാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ യാത്രയിലെ ഇഷ്ടപ്പെട്ട ഗുരുക്കന്മാരിൽ ഒരാൾ തന്നെയാണ്. ഞാൻ ഒരിക്കലും സത്യസായി ബാബയെ കണ്ടിട്ടില്ല. ജീവനോടെ ഇരിക്കുന്ന ഒരു ഗുരുക്കന്മാരെ ഇതുവരെ ഞാൻ പോയി കണ്ടിട്ടില്ല. എൻ്റെ ഗുരു ശ്രീനാരായണ ഗുരു തന്നെയാണ്. പക്ഷെ ഒരു ഗുരുക്കന്മാരെയും എനിക്ക് കുറ്റം പറയാൻ താല്പര്യമില്ല. ഇപ്പോൾ മനുഷ്യദൈവം ഇന്ന ആൾ എന്ന് പറഞ്ഞ് ചോദിച്ചാൽ ഞാനത് പറയില്ല.
ഗുരുജി, ഞാൻ പറഞ്ഞു വന്നത് ഇപ്പം മുല്ലപ്പെരിയാർ പൊട്ടുവോ ഇല്ലയോ എന്നല്ല, അത് അന്ന് നടന്ന സമയം പ്രവചിച്ചു, നടന്നില്ല, അതങ്ങനെ പോയി. അതുപോലെയാണ് സത്യസായി ബാബയെക്കുറിച്ചും ആളുകൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ചില അത്ഭുതങ്ങളെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞു, ചിലത് ഫേക്കാണ് അങ്ങനെ പറഞ്ഞു. എന്നാലും നമ്മൾ ഇത്തരം ഭീതി വരുമ്പോഴേ ആ മുല്ലപ്പെരിയാറിൻ്റെ തീരത്തുള്ളവർക്ക് ഒരു ഭീതിയല്ലേ എപ്പോഴും. നമ്മൾ ഇതിപ്പോൾ പൊട്ടും, അത് ഈ മഴ വരുന്ന സമയത്താണ് കൂടുതലും പൊട്ടുമോ ഇല്ലയോ. വാർത്താ ചാനൽ അടിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ അവിടെ ഉള്ളവർ കിടന്ന് ഉറങ്ങാൻ പറ്റുന്നില്ല. അവരെ നമ്മൾക്ക് കാണാതെ പോകാൻ പറ്റുമോ? ആ തീരത്ത് താമസിക്കുന്നവരെ ഈ പൊട്ടുന്ന കാര്യങ്ങളൊക്കെ വിട്ടിട്ടേ അവരെ ഭീതി ഒഴിവാക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്ന്.
അല്ല, നമ്മൾ കാണണ്ട. മനുഷ്യൻ നന്നായാൽ മതി, എല്ലാ പ്രശ്നവും തീരും.
എങ്ങനെ നന്നാവും?
ഇപ്പോൾ നമ്മുടെ ഭയം എന്താണ്? നാളത്തെക്കുറിച്ച് ഓർത്താണ് അല്ലേ?
ഉം, ഉം,
നമ്മൾ ഇപ്പോഴത്തെ നിമിഷത്തെപ്പറ്റി ചിന്തിക്കാൻ പറ്റുന്നില്ല.
ഉം,
നിങ്ങൾ എസ് എം എസ് മെഡിറ്റേഷൻ ചെയ്തോ, നിങ്ങൾ പ്രസൻറ്റിൽ മാത്രം ജീവിക്കും, നിങ്ങൾ ഒന്നിനെ പറ്റിയിട്ടും ഭയപ്പെടില്ല. അപ്പോൾ നിങ്ങൾ ചോദിക്കും, മുല്ലപ്പെരിയാർ പൊട്ടുന്നു പറഞ്ഞപ്പോൾ അങ്ങയുടെ ശിഷ്യഗണങ്ങൾ ഇവിടുന്ന് പോകുന്നില്ലെന്ന്. സ്വത്തല്ലല്ലോ എടുത്തത്. അവർക്ക് ഈ ഗുരുവിൻ്റെ കൂടെ ജീവിക്കാൻ ആഗ്രഹമുണ്ട്, അതുകൊണ്ട് അവർ പോരാമെന്ന് പ്ലാൻ ചെയ്ത് പോന്നതാണ്.
ഉം,
അല്ലാതെ അവർക്ക് സ്വത്ത് പോകുന്നോ വേറൊന്നും ഓർത്തിട്ടുള്ള വിഷമമൊന്നും ഉണ്ടായി അവരാരെങ്കിലും പോയി ഭയപ്പാട് കാണിച്ച് സമരത്തിന് ഇറങ്ങുകയോ ചെയ്തോ? ഒന്നുമില്ല. പൊട്ടേണ്ട സമയത്ത് പൊട്ടട്ടെ, പൊട്ടില്ല എന്ന് പറഞ്ഞാൽ ഇനി ഒരിക്കൽ പ്രപഞ്ചം പൊട്ടുമെന്ന് പറഞ്ഞാൽ ഇനി ഞാൻ മിണ്ടാൻ നിൽക്കില്ല. കാരണം ഇനി എന്നോട് എൻ്റെ ഗുരു എന്ന് പറഞ്ഞാലേ ഞാൻ ചെയ്യേണ്ടതുള്ളൂ. ഇനി അല്ലാതെ ഇനി ഓരോ കാലഘട്ടം വരുമ്പോൾ പൊട്ടുമോ പൊട്ടുമില്ലോ എന്ന് ധ്യാനത്തിൽ കണ്ടു എന്ന് പറഞ്ഞ് പറയേണ്ട കാര്യമില്ല. ഒരു പ്രാവശ്യം പറഞ്ഞു, അത് തീർന്നു, എൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞു.
ഉം.
ഇനി നമ്മൾ വീണ്ടും മുല്ലപ്പെരിയാറിൻ്റെ വിഷയം പറഞ്ഞ ആളുകളെ അതിൽ തന്നെ ഓർമ്മപ്പെടുത്തുകൊണ്ട് പ്രത്യേകിച്ച് ഒരു ഗുണമില്ല.
അല്ല, ഞാൻ ഈ ഭീതിയിൽ നിന്ന് ഒഴിവാവാൻ അവർക്കെന്ത്?
അതിൽ നിന്ന് ഒരേ ഒരു മാർഗ്ഗമുള്ളൂ, അവർ നന്നായി കഴിഞ്ഞാൽ അവർക്ക് ഇതിനെപ്പറ്റി പിന്നെ ഭീതി ഉണ്ടാവില്ല. പ്രപഞ്ചം ഒരിക്കലും മനുഷ്യൻ ചതിക്കില്ല. നിങ്ങൾ എവിടെ വേണമെങ്കിൽ നോക്കിയാൽ പ്രപഞ്ചം മനുഷ്യനെ ഇതുവരെ ചതിച്ചിട്ടില്ല. എവിടെ സംഭവിക്കണ്ടോ അത് സംഭവിക്കുന്നതിന് മുമ്പ് ആളുകളെ അവിടുന്ന് പ്രപഞ്ചം, മറ്റു മൃഗങ്ങളും മറ്റു ജീവജാലങ്ങളും അവിടുന്ന് പോണില്ലേ?
ഉം,
സസ്യങ്ങൾ ഒഴികെ ബാക്കി എല്ലാ ജീവജാലങ്ങളും അവിടുന്ന് പലായനം ചെയ്യും ഇല്ലേ?
ഉം, അതെ.
അപ്പോൾ മനുഷ്യന് പറ്റില്ലേ? നമുക്ക് ജീവിക്കാൻ പറ്റുന്ന, നമുക്ക് ചലിക്കാം, നമ്മൾ നമ്മളെ മാത്രമേ കാണുന്നുള്ളൂ. ഈ വൃക്ഷങ്ങളൊക്കെയോ അവർക്ക് എങ്ങോട്ട് പോകാൻ പറ്റും? മുല്ലപ്പെരിയാർ ഡാം പൊട്ടി. അപ്പോൾ ഇവരുടെയും ജീവിതത്തിന് പ്രാധാന്യമില്ല. സകല ചരാചരങ്ങൾക്കും ഈ ഭൂമിയിൽ പ്രാധാന്യമുണ്ട്. നമുക്ക് മാത്രമല്ല പ്രാധാന്യമുള്ളൂ. നമ്മൾ നമ്മളെ മാത്രമേ കാണുന്നുള്ളൂ. അതുകൊണ്ട് നമ്മുടെ പ്രാധാന്യത്തെപ്പറ്റി നമ്മൾ ചർച്ച ചെയ്യണം. ഇവിടുത്തെ ഉറുമ്പിനും ഇവിടുത്തെ പാറ്റയ്ക്കും പഴുതാരയ്ക്കും എലിക്കും പാമ്പിനും എല്ലാ ജീവജാലങ്ങൾക്കും ഇവിടെ നമ്മളെപ്പോലെ തന്നെ പ്രാധാന്യമുള്ളതാണ്. അവർക്ക് നമ്മളെപ്പോലെ സംഘടനയില്ല എന്ന് മാത്രമേ ഉള്ളൂ.
ഉം, ഉം.
നമ്മൾ സംഘടിതരാണ്. നമ്മുടെ വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ ഇതേപോലെ യൂട്യൂബ് ഉണ്ട്, ചാനൽസ് ഉണ്ട്. അവരുടെ വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ ഇങ്ങനെയൊരു സംവിധാനം അവർക്കില്ല. പക്ഷെ അവർ ഇതിനേക്കാൾ പവർഫുള്ളായിട്ടുള്ള സംഘടനകളാണ് അവർക്കുള്ളത്. എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് പഞ്ചസാര ഇരിപ്പുണ്ടെങ്കിൽ അവരവരുടെ സാറ്റലൈറ്റ് വഴി ഒരു ഇൻഫർമേഷൻ കൊടുത്താൽ വരി വരിയായിട്ട് അവരുടെ പട്ടാളം അവിടെ ചെല്ലും. അവർക്കൊരു കമ്മ്യൂണിക്കേഷൻ ഇടയ്ക്ക് വെച്ച് അടിയുണ്ടാക്കലൊന്നുമില്ല. അവർ വളരെ സംഘടിതരായിട്ട് ഭംഗിയായി യാത്ര ചെയ്യും. അവർക്ക് വേണ്ടതിനെ എടുത്തുകൊണ്ട് അവർ പോവുകയും ചെയ്യും. അതിൻ്റെ കൂട്ടത്തിൽ ഒരു ആൾക്ക് എന്തെങ്കിലും അപകടം പറ്റിയ ആളെ കൂടി അവർ കൊണ്ടുപോകും, ഇല്ലേ? നമ്മൾ ഉപേക്ഷിച്ചിട്ട് പോകണ ആരും ഉപേക്ഷിച്ചിട്ടൊന്നും പോവില്ല.
അതെ അതെ.
നിങ്ങളൊരു വര വരച്ചാൽ അവിടെ നിന്നിട്ട് പരീക്ഷിച്ച് നോക്കൂ, ഈ വര എന്തിൻ്റെ രേഖയാണ്, ലക്ഷ്മണ രേഖയാണോ വേറെ എന്തെങ്കിലും രേഖയാണോ നോക്കി പ്രശ്നമില്ലാന്ന് കണ്ട് അയാൾ ക്രോസ് ചെയ്താൽ എല്ലാവർക്കും ഇൻഫർമേഷൻ കൊടുക്കും, എല്ലാവരും അത് വര ക്രോസ് ചെയ്യും. അപ്പോൾ അവരത്രമാത്രം ബുദ്ധിയുള്ളവരാ. നമ്മൾ വിചാരിച്ചെങ്കിൽ നമുക്ക് മാത്രമേ ബുദ്ധിയുള്ളൂ എന്നാ. അതിനുണ്ട് ബ്രെയിൻ, അതിനുണ്ട് സ്പൈനൽ കോഡ്, അതിനുണ്ട് ഈ പറയുന്ന കിഡ്നി, ലിവർ, ഈ സാധനങ്ങളെല്ലാം ഉണ്ട്.
ഉം.
അതിനും നിയന്ത്രിക്കുന്ന ഈ സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും. അപ്പം നമുക്ക് നമ്മുടെ പ്രാധാന്യത്തെ പറ്റി മാത്രം ഈ ചർച്ച ചെയ്യണം എന്തിനാ? അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും മറ്റ് ജീവജാലങ്ങളെ പറ്റി പറയണത്. ഞാൻ പ്രപഞ്ചത്തിലെ സകല ജീവജാലങ്ങളെയും ഒരുപോലെ കാണുന്ന വ്യക്തിയാണ്. വെറുതെ ഭംഗിക്ക് വേണ്ടി പറഞ്ഞതല്ല. അപ്പോൾ ഒരു ജീ ഉറുമ്പിന് എത്രമാത്രം പ്രാധാന്യമുണ്ടോ അത്രയും പ്രാധാന്യം എനിക്കുള്ളൂ.
ഉം.
അതിൽ കൂടുതൽ പ്രാധാന്യം എനിക്കൊന്നുമില്ല. എന്നെ മാത്രം ദൈവം അങ്ങനെ പ്രത്യേകിച്ച് ഒരു വരം കൊടുത്ത് അവിടെ നിന്ന് തൊട്ട് ഇന്നവിടം വരെയുള്ള ഏരിയ നോക്കണമെന്നൊന്നും പറഞ്ഞ് ഏൽപ്പിച്ചേക്കണമെന്നല്ല. ഉറുമ്പ് എങ്ങനെ വന്നോ അതുപോലെ ഞാൻ ഈ ഭൂമിയിൽ വന്നു. എൻ്റെ കുറച്ച് കാലത്തെ ഡ്യൂട്ടി ഉണ്ട്, ആ ഡ്യൂട്ടി ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. എൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞു, ഞാനങ്ങ് പോകും, ഇത്രയേ ഉള്ളൂ, സംഭവം തീർന്നു.
തീർച്ചയായും മനുഷ്യർക്ക് എന്തായാലും ആ ഡ്യൂട്ടിയെക്കുറിച്ചൊരു ധാരണ ഇല്ലാത്തതുകൊണ്ടാണ് ഇത്തരം സംശയങ്ങൾ കൂടുന്നത്. അപ്പോൾ അങ്ങയുടെ കുറച്ച് ഒന്ന് രണ്ട് ശിഷ്യഗണങ്ങളുമായിട്ട് എനിക്ക് സംവദിക്കാനൊരു അവസരം കിട്ടി. അവർ ധ്യാനത്തിലിരിക്കുമ്പോൾ, മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ ശിവനെ കാണുന്നു, അങ്ങനെ പല പല ശക്തികളെ കാണുന്നു, മഹാവിഷ്ണുവിനെ കാണുന്നു, ഗണപതിയെ കാണുന്നു. ഇതെങ്ങനെ അവർക്ക് ഈ പവർ അവർക്ക് കാണാൻ പറ്റും? ഇതൊരു ഹാലൂസിനേഷൻ എന്ന് പറയാൻ പറ്റുമോ?
ഹാലൂസിനേഷൻ എന്ന് പറയുന്ന ആ വാക്ക് തന്നെ
ഉം.
നമുക്കുള്ള പദമല്ല അത്.
അല്ല.
അത് വേറൊരു വിഭാഗത്തിനുള്ളതാണ്, സയൻറ്റിഫിക് ലോകത്തിനുള്ളതാണ്.
ഉം. ഉം.
ഭാരതീയ സംസ്കാരത്തിൽ ഹാലൂസിനേഷൻ എന്ന് പറയുന്ന സാധനമില്ല.
ഉം.
സത്യദർശനങ്ങളെന്നാണ് പറഞ്ഞത്.
സത്യദർശനങ്ങൾ. ആ.
സത്യദർശനം എങ്ങനെ ഹാലൂസിനേഷൻ ആവണത്? ഇതൊരു വിഭ്രാന്തിയാണ്.
ഉം.
ആ വിഭ്രാന്തിക്ക് റിയലൈസേഷൻ വന്നു കഴിഞ്ഞാൽ പിന്നെ അത് റിയലൈസേഷനായി.
ആളുകൾക്ക് പൊതുവെ ഞാനിങ്ങനെ ഈ അമ്പലവും ക്ഷേത്രവും ദൈവങ്ങളെ പറ്റിയൊക്കെ പറയുമ്പോൾ ആളുകൾക്കൊരു ധാരണ എന്താണെന്ന് വെച്ചാൽ എനിക്ക് ദൈവവിശ്വാസമില്ലാന്ന്.
ഉം, ഉം.
ദൈവമില്ലാതെ പ്രപഞ്ചമുണ്ടോ? ദൈവം എന്ന് പറയുന്നത് സത്യമാണ്. അതിനെപ്പറ്റി തന്നെ വളരെ ഭംഗിയായിട്ടൊരു ഡെഫിനേഷൻ ഉണ്ട്. അരൂപിയാണ്, സ്പർശിക്കാൻ പറ്റില്ല, രൂപമില്ല, ഭാവമില്ല, ഇതൊക്കെ പറയുന്നു. ഇതിനെല്ലാം ഭാവം സൃഷ്ടിച്ചു തന്ന ആരാ? ഒരു പരമ്പരയാണ്. അപ്പം നമുക്കൊരു സിസ്റ്റമുണ്ട്, ആർഷ ഭാരതം എന്നാണ് പറയുന്നത്. അതിന് എന്തൊക്കെ തരത്തിൽ വേണമെങ്കിൽ മാറ്റി മാറ്റി ഉണ്ടാക്കി.
അല്ല, ആ രൂപങ്ങൾ തന്നെയല്ലേ അങ്ങയുടെ മെഡിറ്റേഷൻ കഴിയുമ്പോഴത്തേക്കും ഈ അവർ കാണുന്നത്.
ഡെഫിനറ്റ്ലി അതിൻ്റെ ജീവമുള്ള ജീവമുള്ള അവസ്ഥ അവർക്ക് കാണാൻ പറ്റും.
ഉം.
ഫോട്ടോയിൽ കാണുന്ന തെങ്കാശിയിലത്തെ രൂപം അല്ലെങ്കിൽ വേറെ എവിടെയാണോ പോസ്റ്റർ അടിച്ച അവരുടെ രൂപങ്ങളാണ്.
ഉം.
പക്ഷേ ഇതൊക്കെ നമ്മുടെ ഗുരു പരമ്പര സൃഷ്ടിച്ചു കൊടുത്ത രൂപങ്ങളാണത്. ആ രൂപങ്ങളുള്ളത് കൊണ്ടാണ് നമുക്ക് അല്പമെങ്കിലും ഭയമുള്ളത്.
ഉം.
ആ ഭയപ്പാടിന്ന് പോയി. ആളുകളൊക്കെ അമ്പലത്തിൽ പോയി നിൽക്കണുണ്ടെങ്കിൽ പോക്കറ്റിൽ കൈ ഇട്ടുകൊണ്ടൊക്കെ നിൽക്കും, ആ കൃഷ്ണ ആ ശരി ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പോരും. ഒരു ആറ്റിറ്റ്യൂഡിലാണ് ദൈവത്തെ കാണാൻ പോണത്. നമുക്ക് ദൈവത്തിൻ്റെ ഭക്തി എന്താണെന്ന് കാണണമെങ്കിൽ ഉണ്ടല്ലോ, മോദിജി തൊഴുകണ കണ്ടാൽ മതി. മോദിജി തൊഴുമെന്ന് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ മനസ്സിൽ
അത് വിവാദമായി, ഭയങ്കര ട്രോളായി
അത് എനിക്ക് അറിയില്ല, കുഴപ്പമില്ല കുഴപ്പമില്ല.
ട്രോളായി ഇങ്ങനെ സാധനം വിറച്ചു, മോദിയുടെ കൈ വിറച്ചു തുടങ്ങി എന്നാണ് പറഞ്ഞത്.
മയ മോദിജിയുടെ കൈ വിറയ്ക്കണമല്ല, അത് ആത്മീയതയുള്ള എനിക്ക് എൻ്റെ ശരീരം വിറയ്ക്കണ എനിക്ക് മനസ്സിലാവും.
ഉം. ഉം.
ഗുരുദേവൻ്റെ സന്നിധി പോയി എന്നാണ്ടല്ലോ എൻ്റെ അടിമുടി വിറയ്ക്കും.
ഉം.
എൻ്റെ ശിഷ്യന്മാർ എൻ്റെ മുന്നിൽ നിൽക്കുമ്പോഴും ഇതേ വിറയുണ്ടാവും.
ഉം.
എൻ്റെ കഴിഞ്ഞു പോയ അല്ലെങ്കിൽ കൂടെയുള്ള ഏതെങ്കിലും ശിഷ്യനോട് ചോദിച്ചു നോക്കി മേല് വിറയ്ക്കണ എന്താണെന്ന് അവർ പറയും. കാരണം ഉള്ളിൽ ആ ഗുരുവിനോടുള്ള ഭക്തി അല്ലെങ്കിൽ ആ പ്രപഞ്ചത്തോടുള്ള ഒരു പ്രതിബദ്ധത. ഇങ്ങനൊരു മനുഷ്യൻ ഭൂമിയിൽ വേറെ ഉണ്ടോ? ഒരു മനുഷ്യൻ ഇറങ്ങി തിരിച്ചേക്കാണ്, ഞാൻ ഈ പറയുന്ന വിശ്വം മുഴുവൻ നന്നാക്കിയിട്ടേ ഇവിടുന്ന് പോവുള്ളൂ, അല്ലെങ്കിൽ വസുദേവ കുടുംബം എന്ന് പറഞ്ഞുകൊണ്ട് ഒരാളങ്ങ് ഇറങ്ങി തിരിച്ചേക്കാണ്. ഇവിടെ പത്ത് വർഷം ഭരിക്കാൻ കിട്ടിയിട്ടും ഒരാൾക്ക് ഇവിടെ ഒരു ഒരു ചെറിയ മാറ്റം പോലും വരുത്താൻ പറ്റിയിട്ടില്ല. ദിവസങ്ങൾ ഭരിക്കാൻ കിട്ടിയപ്പോഴേക്കും അവിടെ നിന്ന് ആ വ്യക്തി വലുതായി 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 പ്രധാനമന്ത്രി പദത്തിൽ വരെ എത്തി. വെറുതെ അങ്ങനെ ആവില്ല. വെറും നിസ്സാര ദിവസങ്ങളാണ് ഭരിക്കാൻ കിട്ടിയില്ലേ? ആ നിസ്സാര ദിവസം കൊണ്ട് അദ്ദേഹത്തിൻ്റെ പൊട്ടൻഷ്യൽ എന്താണെന്ന് അദ്ദേഹം കാണിച്ചു കൊടുത്തിട്ടാണ് അദ്ദേഹം പിന്നെ അവിടുത്തെ മുഖ്യമന്ത്രിയായത്, പിന്നീട് അദ്ദേഹം പ്രധാനമന്ത്രിയായത്. ഇവിടെ ഒരുത്തനൊരു എം എൽ എ ആയ ആ സീറ്റിലിരുന്ന് നിരങ്ങി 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 ആ കസേര എടുത്ത് തലയിൽ വെച്ചുകൊണ്ട് പോകും. ഒരു കാര്യവും ചെയ്യില്ല എന്ന് പറഞ്ഞാൽ പോരെ, യാതൊരു ഗുണവും ചെയ്യില്ല. ഇതാണോ ധർമ്മം എന്ന് പറയുന്നത്? അപ്പോൾ മോദിജിയുടെ കൈ വിറയ്ക്കുന്നത് എന്താണെന്ന് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ ആത്മീയത എന്താണെന്ന് മനസ്സിലാവണം. ഭക്തിയുള്ളവന് കൈ വിറയ്ക്കില്ല, സാധാരണ ആരുടെയും കൈ വിറയ്ക്കില്ല. ഭഗവാന്റെ മുന്നിൽ ആ വിശ്വബോധത്തോടു കൂടി നിൽക്കുമ്പോൾ ആ ഒരു ഭയം ഉണ്ടാവും ഉള്ളിൽ. നമ്മുടെ കമ്മിറ്റ്മെൻറ്റും നമ്മുടെ ഇതുവരെ കടന്നു പോകുന്ന വഴിയും ഇനി അങ്ങോട്ടുള്ളതെല്ലാം ഈ ശരീരം ഇനി ഉപേക്ഷിക്കേണ്ട സമയമായേ. അപ്പോൾ എങ്ങോട്ടേക്കാണ് പോകേണ്ടത്? അല്ലാണ്ട് ഈ രണ്ടെണ്ണം അടിച്ചിട്ട് വിറയ്ക്കണ പോലെ ഇങ്ങനെ വിറയ്ക്കണതല്ല. ഒരു കൈ വിറയ്ക്കാൻ പറ്റും, രണ്ട് കൈ തൊഴുത് പിടിച്ചിട്ട് ഇങ്ങനെ ഒന്ന് വിറപ്പിക്കണമെങ്കിൽ ഇത്തിരി വിഷമിക്കും. എന്നാൽ ഒരാളിരുന്ന് കാണിക്കട്ടെ, മോദിജി വിറയ്ക്കുന്ന പോലെ ഒന്ന് വിറപ്പിച്ച് കാണിക്കട്ടെ. ട്രോളാൻ വേണ്ടിയിട്ട് ഒരാൾ ചിലപ്പോൾ അഭ്യസിച്ച് വേണമെങ്കിൽ കാണിക്കുമായിരിക്കും. Thasmai Guruji പറഞ്ഞല്ലോ ദേ ഒരാൾ ദേ ഒരാളെന്ന് പറഞ്ഞു. അതൊക്കെ വേറെയാണ്. ഞാൻ വെറുതെ വാദിച്ച് ജയിക്കാൻ വേണ്ടി പറഞ്ഞതല്ല. മോദിജി എനിക്ക് പ്രത്യേകിച്ച് പ്രൊമോഷന് വേണ്ടി ഒന്നും തന്നിട്ടുമില്ല.
ആ മനുഷ്യൻ ഭാരതം ഭരിച്ചു തുടങ്ങിയതിന് ശേഷം എന്തെങ്കിലുമൊക്കെ ഇവിടെ കാണാനുണ്ട്. ആര് കണ്ണടച്ചിട്ടില്ല എന്ന് പറഞ്ഞാലും ഉള്ളതിനുണ്ട് എന്ന് മനസ്സിലാക്കാൻ പറ്റും. അറ്റ്ലീസ്റ്റ് ഹിന്ദുക്കൾക്ക് ഇവിടെ മാന്യമായിട്ട് ജീവിക്കാം, ഒരു സംശയവുമില്ല പറഞ്ഞേന്. ഇതിനു മുമ്പ് വരെ ഇങ്ങനെ ആയിരുന്നില്ല. നിങ്ങൾ മറ്റ് സ്റ്റേറ്റിലും ഈ കേരളം വിട്ട് യാത്ര ചെയ്ത് നോക്കിയിട്ടില്ല. വസ്ത്രം ഊരി നോക്കിയിട്ടേ കഴുത്ത് കണ്ടിക്കണ സമയമുണ്ടാകും.
അതെ,
ഒന്നും മറക്കാൻ പറ്റില്ല. ശ്രീനാരായണ ഗുരുവിൻ്റെ ശിഷ്യൻ കുമാരനാശാനെ അങ്ങോട്ട് പറഞ്ഞു വിട്ടിട്ട് അതെന്താണെന്ന് അറിഞ്ഞു വരാനാണ് പറഞ്ഞത്. അതറിഞ്ഞ് കൃത്യമായിട്ട് എഴുതി തീർത്തോടെ പിന്നെ കുമാരനാശാൻ ഉണ്ടായില്ല.
ഇല്ല.
ആ ഒരു ചരിത്രവും നമുക്ക് മറക്കാൻ പറ്റില്ല. ഇവിടെ യഥാർത്ഥത്തിൽ ഈ പറയുന്ന വർഗീയവാദികളുടെ സ്വഭാവം എന്താണെന്ന് നമ്മൾ നേരി കാണുന്ന, പക്ഷെ നമ്മൾ മറന്നു പോവുക. ഇന്നലെയും ഇന്നും അവരങ്ങനെ തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, നാളെയും ഇത് തന്നെയേ ചെയ്യുള്ളൂ. നമ്മുടെ തോളത്ത് കൈയിട്ട് നടക്കും. അവരൊരുമിക്കേണ്ട സമയത്ത് ഒരുമിച്ച് നിന്ന് നിങ്ങളെ കൊല്ലും നശിപ്പിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് സമൂഹത്തിൽ കൂടെ ഇറങ്ങി എന്താ പറയുക അത്രമാത്രം അസഭ്യം വിളിച്ചുകൊണ്ട് നടന്ന് തിരിച്ചു വരുമ്പോൾ ഹായ് നമസ്തേ എന്ന് പറഞ്ഞുകൊണ്ട് വരും. നമസ്തേ അല്ല, അവർ വേറൊരു വാക്കേ പറയുള്ളൂ. അവരെ കാണുമ്പോൾ നമ്മളും അതേ വാക്ക് പറയും. നമുക്ക് നമ്മുടെ സംസ്കാരം അറിയില്ല, ഹിന്ദു ആണെന്നുള്ള ബോധ്യമില്ല, ഈ ഭാരതം എവിടെ നിന്ന് എങ്ങനെ ഉത്ഭവിച്ചതാണെന്നറിയില്ല. എങ്ങനെ നടന്നാലും പൈസ മതി ജീവിക്കണം.
തീർച്ചയായിട്ടും. ഈ ഇത്രയും കാര്യങ്ങൾ നടക്കുന്നിടയിൽ ഇപ്പോൾ എലക്ഷൻ നടക്കുന്നുണ്ട്. രാഷ്ട്രീയമല്ല, ഒരു ആധ്യാത്മികതയ്ക്ക് ഈ എലക്ഷൻ എത്രത്തോളം പ്രാധാന്യമുണ്ട്?
ഒരു പ്രാധാന്യവുമില്ല. ആധ്യാത്മികത ഒന്നും ഇവിടെ വന്നിട്ടില്ല. അത് ചില വ്യക്തികളുടെ ഉള്ളിലൊക്കെ ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ആധ്യാത്മികത ഉള്ളിലുള്ള വ്യക്തിക്ക് മത്സ്യമാംസം കഴിക്കാൻ പറ്റില്ല.
ഈ എലക്ഷനുമായിട്ട് ബന്ധപ്പെട്ടാണ് ചോദ്യം.
ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ പറയാം, ആധ്യാത്മികതയല്ല നിങ്ങൾ ചോദിച്ചത്. അപ്പോൾ ആധ്യാത്മികതയുടെ ബേസാണ് ഞാൻ പറയുന്നത്. ആധ്യാത്മികത ഉള്ള ഒരു വ്യക്തിക്ക് ഒരു ജീവിയെ കൊല്ലാൻ പറ്റില്ല. ഇതാണ് അതിൻ്റെ ബേസ്. ജീവിയെ കൊല്ലാണ്ട് കഴിക്കാൻ പറ്റുമോ?
ഇല്ല.
അപ്പോൾ പിന്നെ ഇങ്ങനെ കഴിക്കണേ? അപ്പോൾ പിന്നെ മത്സ്യമാംസം ഉപേക്ഷിച്ചേ പറ്റുള്ളൂ. അവനവൻ ആത്മസുഖത്തിനായിട്ടൊരു പ്രവൃത്തി ചെയ്യണ്ടെങ്കിൽ മറ്റൊരാൾക്ക് ഉപദ്രവം വരരുതെന്നുള്ളതാണ് ഗുരുക്കന്മാർ പറഞ്ഞേക്കുന്ന വാക്ക്, അല്ലേ? അപ്പോൾ എനിക്ക് ശവക്കറി കഴിക്കണമെന്നുണ്ടെങ്കിൽ ഒരു ജീവിയെ കൊന്നല്ലേ പറ്റുള്ളൂ.
അതെ അതെ അതെ.
അപ്പോൾ എൻ്റെ ആത്മസുഖത്തിന് വേണ്ടി ആ ജീവിയെ ഉപദ്രവിക്കണ്ടേ? തീർന്നില്ലേ പരിപാടി? അപ്പോൾ ആധ്യാത്മികതയുടെ പ്രാധാന്യമൊന്നും ഇപ്പോൾ വന്നിട്ടില്ല. അത് കേരളത്തിൽ വരുന്ന സമയം കേരളം അങ്ങോട്ട് എന്താ പറയുക പ്രകാശിക്കാൻ തുടങ്ങും. അത് വിദൂരമല്ല, അതുണ്ടാവും. അത് വരാൻ വേണ്ടി നമുക്ക് കാത്തിരിക്കാമെന്ന് പറയാനേ പറ്റുള്ളൂ. ഇപ്പം അതിനൊന്നും പ്രാധാന്യമൊന്നുമില്ല. ഇപ്പം അങ്ങനെയൊക്കെ ആരെങ്കിലും വിളിക്കണ്ടെങ്കിൽ വെറുതെ നാലാ വോട്ട് ആ പേര് കിട്ടുമെന്ന് വിചാരിച്ചുകൊണ്ട് വിളിക്കണം. കർണാടകയിൽ ആധ്യാത്മികതയ്ക്ക് വളരെ പ്രാധാന്യമുണ്ട്. കാരണം അവിടുത്തെ ഓരോ രാഷ്ട്രീയ കക്ഷികളും ഗുരുക്കന്മാരെ കാണാൻ വരും. അവിടെ ഒരു ആശ്രമം അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും സംവിധാനം ഉണ്ടെങ്കിൽ അതിന് വേണ്ട എല്ലാ ഫെസിലിറ്റിയും ചെയ്തു കൊടുക്കും. ഇവിടെ ഒരു എം എൽ എക്ക് കൊടുക്കുന്ന അല്ലെങ്കിൽ എം പിക്ക് കൊടുക്കുന്ന പവറിനേക്കാൾ കൂടുതൽ അവിടെ ഒരു ആത്മീയ ഗുരുവിന് പ്രാധാന്യം കൊടുക്കുന്നുണ്ട് കർണാടകയിൽ. എനിക്കറിയാവുന്ന കാര്യം പറയാം. നമ്മുടെ വണ്ടിയിൽ വേണമെങ്കിൽ കർണാടക സ്റ്റേറ്റിൻ്റെ ബോർഡ് അവിടുത്തെ മുദ്രയോടുകൂടി വയ്ക്കാനുള്ള അവകാശം അവിടെ നിന്ന് തരും. ഇപ്പം നിങ്ങൾ ഇന്ന് പറയുന്ന യോഗി ആദിത്യനാഥ് ഉണ്ടല്ലേ, അദ്ദേഹം ഇന്ന് മുഖ്യമന്ത്രിയായിട്ടിരുന്ന് ഇത്രയും തീക്ഷ്ണമായിട്ട് പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ പിൽക്കാലമുണ്ട്.
ഉം.
പോയി ഒന്ന് അന്വേഷിച്ച് നോക്ക്. സഭയിലിരുന്ന് കരഞ്ഞ കാലഘട്ടമുണ്ട് ഇല്ലേ, സംസാരിക്കാൻ സമ്മതിക്കാതെ.
ഉം. അതെ,
ആ വ്യക്തിക്ക് അവസരം, ഏതൊരു മനുഷ്യനും അവസരം കൊടുക്കും ധർമ്മത്തിൽ ജീവിക്കുന്നവനാണെന്നുണ്ടെങ്കിൽ. ഒരാൾക്ക് ഇവിടെ സ്ഥിരമായിട്ട് ഒന്നും കൊടുക്കുന്നില്ല. അങ്ങനെ പണ്ട് ധർമ്മിഷ്ഠനായ ചില രാജാക്കന്മാരുണ്ടായിരുന്നു. ആ രാജക രാജകാലഘട്ടം കഴിഞ്ഞതോടുകൂടി ഇവിടെ പിന്നെ അധർമ്മം മാത്രമേ ഉള്ളൂ. ധർമ്മമാണെന്ന് നമുക്ക് വെറുതെ പറയാം. അഞ്ച് വർഷം എനിക്ക് കേൾക്കണം, അഞ്ച് വർഷം നീ കേട്ടോ. പത്ത് വർഷം ഞാൻ കേൾക്കണം, അഞ്ച് വർഷം നീ കേട്ടോ. ചിലർക്ക് പത്ത് വർഷം കഴിഞ്ഞ് പിന്നെയും പോരാ, എന്നും എനിക്ക് കേൾക്കണം. കേരളം കട്ട് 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 കേരളം ഒന്നും ഇല്ലാണ്ടായി മാറി, പിച്ചച്ചട്ടിയിലേക്ക് മാറി, യാതൊന്നും ഇല്ലാണ്ടായി.
അവിടേക്കാണ് അങ്ങ് ആശ്രമം പുതിയൊരു പ്രോജക്റ്റായിട്ട് വരുന്നത്.
അതിനെന്താ കുഴപ്പം? ഞാൻ പറയുന്നത് സത്യമല്ലേ?
ഉം.
സത്യം പറയുന്നതിന് ആരെയും ഭയപ്പെടേണ്ട കാര്യമില്ല. ഞാൻ രാഷ്ട്രീയമാണ് പറയണമെങ്കിൽ എനിക്ക് എതിർകക്ഷിയുണ്ട്.
ഉം.
ഞാൻ പറയുന്ന കേൾക്കുന്ന ആയിരം ചെവി ഉണ്ടെങ്കിൽ ആയിരം ചെവി കേൾക്കുന്നത് സത്യമെന്നല്ലാണ്ട് നുണാന്ന് പറയാൻ പറ്റില്ല.
ഉം.
ഇതേപോലെ തന്നെ തീക്ഷ്ണമായിട്ട് സംസാരിച്ചിരുന്ന ഒരു ഗുരു തന്നെ ശ്രീനാരായണ ഗുരു. ശ്രീനാരായണ ഗുരുവിൻ്റെ കാലഘട്ടത്തിൽ ആത്മീയതയ്ക്ക് ഏറ്റവും കൂടുതൽ മൂല്യച്യുതി ഉണ്ടായിരുന്ന സമയം സമയമായിരുന്നു.
ഉം.
കാരണം അന്ന് ബ്രാഹ്മണ സമൂഹത്തിൻ്റെ കയ്യിലായിരുന്നു ഈ പറയുന്ന വേദങ്ങളും അല്ലെങ്കിൽ ഉപനിഷത്തും ഈ ഗ്രന്ഥങ്ങളും അറിവൊക്കെ ഇരുന്നായിരുന്നു.
അല്ല, ഉം.
അവരത് ആ ധർമ്മം കൃത്യമായിട്ട് പാലിക്കാതെ അധർകൃത സമ അധകൃത സമുദായം എന്ന് പറഞ്ഞാൽ ഈ താഴ്ന്ന സമുദായം എന്ന് പറഞ്ഞാൽ അവർക്കൊന്നും ബ്രഹ്മം കൊടുക്കാതെ വച്ചുകൊണ്ടിരുന്ന ബ്രഹ്മഹത്യാ പാപമാണ് അവർ ചെയ്തത്. അതിൻ്റെ പരിണിത ഫലമാണ് ഇന്ന് ഉയർന്ന സമുദായം അനുഭവിക്കുന്നത്. അപ്പോൾ കാലങ്ങളായിട്ട് കടന്നു പോന്നിട്ടുള്ള പലതരത്തിലുള്ള പ്രവർത്തനത്തിൻ്റെ പരിണിത ഫലമാണ് ഇപ്പം അനുഭവിക്കുന്നത്. ഇപ്പം അതിൻ്റെ ഭാഗമായിട്ട് നമ്മളും അനുഭവിച്ചേ പറ്റുള്ളൂ. പക്ഷെ നമ്മുടെ ദുഃഖം ഇങ്ങനെ ഒരു ക്യാമറയുടെ മുമ്പിലിരുന്ന് പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ അത് പ്രപഞ്ചമാണ് കേൾക്കുന്നത്. ഞാൻ പറഞ്ഞില്ലെങ്കിൽ പ്രപഞ്ചം കേൾക്കുമോ?
ഇല്ല,
അപ്പം ഞാൻ പറയുമ്പോൾ പ്രപഞ്ചം കേൾക്കുന്ന എനിക്ക് ബോധ്യമുള്ളതുകൊണ്ടാണ് ഞാൻ പറയണത്. അത് പറയുമ്പോൾ അതിൻ്റെ പരിണിത ഫലം ഉണ്ടാവട്ടെ, മാറ്റങ്ങൾ സംഭവിക്കട്ടെ, ഭാരതം നന്നാവട്ടെ, കേരളം നന്നാവട്ടെ. കേരളം നന്നായാലേ ഭാരതം നന്നാവുള്ളൂ. കാരണം കേരളം മാത്രമായിട്ടൊരു സ്റ്റേറ്റ് ഇല്ല, കേരളം ഭാരതത്തിൻ്റെ ഭാഗമാണ്.
തീർച്ചയായും തീർച്ചയായും.
എല്ലാവരും ചേർന്നാണ് നമ്മൾ ജീവിക്കുന്നത്. ഞാൻ മാത്രം നന്നായാൽ ഭാരതം മുഴുവൻ നന്നാവില്ല. എല്ലാ ഓരോ ഇൻഡിവിജ്വലും നന്നാവുമ്പോൾ മാത്രമേ ഇവിടുത്തെ മാറ്റം സംഭവിക്കുകയുള്ളൂ.
എസ് എം എസ് മെഡിറ്റേഷൻ കൊണ്ട് ഭാരതം മൊത്തം വ്യാപിപ്പിക്കാനായി അങ്ങ് എന്താണ് ഇനി അടുത്ത?
ഞാനൊന്നും ചെയ്യണില്ല. ഞാൻ എന്നും ചെയ്യണ പ്രവൃത്തി അതുപോലെ തന്നെ ചെയ്യാണ്. വെളുപ്പിന് രണ്ടു മണിയാകുമ്പോൾ എണീക്കുക, എൻ്റെ മെഡിറ്റേഷൻ ചെയ്യുക, ധ്യാനം കഴിഞ്ഞാൽ നോർമൽ റുട്ടീനിലേക്ക് പോവുക, എൻ്റെ മുന്നിലെത്തുന്ന ശിഷ്യഗണങ്ങൾക്ക് പറ്റുന്ന രീതിയിലുള്ള അറിവ് പറഞ്ഞു കൊടുക്കുക. ഇങ്ങനെ നിങ്ങളെപ്പോലെ ആരെങ്കിലും ഒരവസരം തരുമ്പോൾ അതിൻ്റെ മുന്നിൽ എന്തെങ്കിലും പറയുക. നമ്മൾ ആരെയും തേടി പോണില്ല, നമ്മളൊന്നും പറയാൻ ഒന്നും ചെയ്യാൻ വേണ്ടി ശ്രമിക്കണമില്ല. നമ്മളെ കൊണ്ട് എന്തെങ്കിലും ചെയ്യിപ്പിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പ്രപഞ്ചത്തിൻ്റെ ഒരു പേന മാത്രമാണ്. അല്ലാണ്ട് എനിക്കൊന്നും ഒരു കഴിവില്ല. എൻ്റെ ഈ ചലനം നിൽക്കാൻ ഒരു വിഷമമില്ല. ഈ പടവ് കയറുമ്പോൾ കാലം തെന്നി വീണ പരിപാടി വരുന്നു ഇല്ലേ? ഇത്രയേ ഉള്ളൂ എല്ലാവരും. അല്ലാണ്ട് എനിക്ക് ചെയ്യാൻ വേണ്ടി ഇവിടെ ഒരു ഡ്യൂട്ടിയും ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കണില്ല. ജീവിച്ചിരിക്കുന്ന അത്രയും കാലം സ്വധർമ്മം ചെയ്ത് നിഷ്കാമഭാവത്തിൽ, അതിൽ നിസ്വാർത്ഥമായിട്ട് നമ്മൾ ഫലം ഇച്ഛിക്കാതെ പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുക, അതുമാത്രമേ ഇനിയുള്ള കാലം നമുക്ക് ആഗ്രഹമുള്ളൂ. അല്ലാതെ ഇങ്ങനെ ചെയ്ത് ഇങ്ങനെ ഒരു മാറ്റം കൊണ്ടുവരാൻ നമ്മളെ കൊണ്ട് പറ്റില്ല. എനിക്ക് മുന്നേ പോയ ഗുരുക്കന്മാരെല്ലാം വളരെയധികം കഷ്ടപ്പെട്ട് അറിവുകൾ നേടി ഈ സമൂഹത്തിന് നൽകിയിട്ടുണ്ട്. അവർക്കൊന്നും വരുത്താൻ പറ്റാത്തൊരു മാറ്റം എന്നെക്കൊണ്ട് വരുത്താൻ പറ്റുമോ? വളരെ ദൃഢതയോടുകൂടി തന്നെ പറയാം, എന്നെക്കൊണ്ട് ഇവിടെ ഒരു മാറ്റവും വരുത്താൻ പറ്റില്ല. അത് അവനവൻ തന്നെയാണ് മാറേണ്ടത്. അതിനു വേണ്ടിയിട്ടുള്ള വഴി കാണിച്ചു കൊടുക്കാൻ മാത്രമേ നമുക്ക് പറ്റുള്ളൂ. ബുദ്ധനെ കൊണ്ട് പറ്റിയില്ല, ശ്രീനാരായണ ഗുരുവിനെ കൊണ്ട് പറ്റിയില്ല, ശങ്കരാചാര്യരെ കൊണ്ട് പറ്റിയില്ല, വ്യാസമുനിയെ കൊണ്ട് പറ്റിയില്ല, പിന്നെയാണോ തസ്മൈ ഗുരുജിയെ കൊണ്ട് പറ്റുക?